വയനാട്ടിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് യു ഡി എഫ് വിജയിക്കും. ഓ തീർച്ചയായും, യാതൊരു സംശയവുമില്ല. ബൂത്തുകളിലൊക്കെ സജീവമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മണ്ഡലം കമ്മിറ്റിയിലും നല്ല പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തനം നടത്തുന്നത്.
മറ്റൊരു ദേശീയ നേതാവിനൊരു ചാൻസ് ഇല്ല,
ദേശീയ നേതാവിന് ഒരു സാധ്യതയില്ല. കാരണം ജനങ്ങളിതെല്ലാം ടി വിയിലും പത്രത്തിലും എല്ലാം ഇന്നത്തെ ദേശീയ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു പ്രസക്തിയില്ല. പിന്നെ അവരിവിടെ മത്സരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും അവർ രാഹുൽ ഗാന്ധിക്കാണ് പിന്തുണ കൊടുക്കേണ്ടത് ഞങ്ങളുടെ അഭിപ്രായത്തിൽ.
നാളെ ഇപ്പോൾ സുരേന്ദ്രൻ പത്ര പത്രിക സമർപ്പിക്കും.
അദ്ദേഹത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിലുണ്ടായ വിവാദങ്ങളൊക്കെ ജനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെ സുരേന്ദ്രനെ സമർപ്പിക്കും.
ഓ ഒരു കാരണവശാലും അദ്ദേഹത്തിന് സാധ്യത വളരെ കുറവാണ്. ജയിക്കുകയില്ല, ഭൂരിപക്ഷം തന്നെ കുറയാൻ സാധ്യതയുണ്ട്.
ഒരു ഒരു അഞ്ച് ലക്ഷത്തോളം മുകളിൽ ഭൂരിപക്ഷം കാണും. രാ- രാഹുൽ ഗാന്ധിക്ക് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ഭൂരിപക്ഷം കാണും.
അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ പോകും.
രാഹുൽ രാഹുൽ ഗാന്ധിക്ക് അഞ്ച് ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷം ഉണ്ടാവും.
അഞ്ച് ലക്ഷം
നമ്മൾ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി ഉറപ്പ് പറയുന്നത്.
ഭൂരിപക്ഷം ഉണ്ടാവും.
നമ്മൾ നാല് ലക്ഷത്തി എഴുപതിനായിരത്തി
കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷമാണ് ഉണ്ടായത്.
നാല് ലക്ഷത്തി മുപ്പത്താറായിരം.
ആ ആ അതിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഈ പ്രാവശ്യം ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്. ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. വേറെ ആ- ആര് നിന്നാലും അയാൾ കൂടുതൽ ഭൂരിപക്ഷം ഇവിടെ ഉണ്ടായിരിക്കും രാഹുൽ ഗാന്ധി.
അപ്പൊ സുരേന്ദ്രൻ എന്തെങ്കിലും സാധ്യത?
ഒരു സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ്, ഒരു സാധ്യതയില്ല.
അത് ത- ഒരു സാധ്യതയില്ല. അത് എന്തായാലും ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് അവരെ. സുരേന്ദ്രനൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്.
കേരളത്തിൽ ബി ജെ പിക്ക് പോലും സാധ്യതയില്ല.
കേരളത്തിൽ ബി ജെ പിക്കും ആ ബി ജെ പിക്ക് പോലും സാധ്യതയില്ല.
കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സാധ്യതയില്ല. പിന്നെ സുരേന്ദ്രൻ ഇവിടെ മത്സരിച്ചിട്ട് എന്താ കാര്യം?
എന്ത് കാര്യം?
ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ പ്രസക്തി ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ. ജനാധിപത്യ കേരളത്തിൻ്റെ കാവൽക്കാരനാണ് രാജി രാഹുൽ ഗാന്ധി. ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷകനാണ്. ഇവിടെയുള്ള പൗരത്വ ബില്ല് വന്നപ്പോൾ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ കൂടെ അടിയുറച്ച് നിന്ന ദേശീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തോടൊപ്പമാണ് വയനാടും വയനാട്ടിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും.
പാ പാവപ്പെട്ട ജനങ്ങളിലോട്ട് ഇറങ്ങി വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി, രാഹുൽജി.
ചേച്ചി, എങ്ങനെയാ ഒരു സാധ്യത?
സാധ്യത എന്തായാലും രാഹുൽജി തന്നെ ജയിക്കുള്ളൂ.
രാഹുൽ തന്നെയാണ് വയനാട്ടിൽ.
വയനാട്ടിൽ എന്തായാലും ഭയങ്കര ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും.
അതെല്ലേ?
അതെ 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 അതെ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി ഭൂരിപക്ഷം കിട്ടും.
ഭൂരിപക്ഷം കിട്ടും, എന്തായാലും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
അപ്പോ പിന്നെ സുരേന്ദ്രനൊക്കെ മറ്റൊരു ദേശീയ നേതാവ് ഉണ്ടല്ലോ തൊട്ടപ്പുറത്ത് മത്സരിക്കുന്നത്.
ഉണ്ട്.
അവർക്കൊരു എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ഇല്ലില്ല, അതൊന്നും യാതൊരു സാധ്യത ഇവിടെ ഇല്ല.
ഇല്ല.
ഏയ് എട്ട് നില പൊട്ടും, ഷുവർ.
സുരേന്ദ്രനാണെങ്കിലും സംസ്ഥാന നേതാവാണ്, നാളെ നാമപത്രം.
സുരേന്ദ്രനാണെങ്കിലും അങ്ങനെ തന്നെ, ജയിക്കാൻ യാതൊരു സാധ്യതയില്ല.
രാഹുൽ ഗാന്ധി തന്നെയാണ്.
രാഹുൽജി ഉള്ളപ്പോൾ വേറെ ആരും ജയിക്കില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അത് ഞങ്ങൾക്ക്.
Thank you.
Okay, thank you.
What you think in Wayanad?
ரேலியை பார்க்கும்போது ராகுல் கடந்த முறை வின் பண்ணதை விட அதிக ஓட்டு வித்தியாசத்தில் வின் பண்ணுவார். கேரளா மக்கள் வந்து ரொம்ப அபரிமிதமான ஒரு பாசத்தை ராகுல் மேலே வச்சுருக்காங்க. ராகுல் மேலேயும் அந்த ராகுல் காந்தியோட குடும்பத்து மேலேயும் ரொம்ப அபரிமிதமான பாசத்தை வச்சுருக்காங்க. அது இந்த ரேலியில் பார்க்க முடியும். ஒவ்வொரு முறையும் ராகுல் காந்தி வயநாடு வரும்போதும் மக்களோட ஆர்ப்பரிப்பு ரொம்ப அபரிமிதமாக இருக்குது.
എപ്പോ എപ്പോ വന്നിരിക്കുന്നത് വയനാട്?
வயநாடு கடந்த முறை ராகுல் நின்னப்போ நாமினேஷன் அன்றைக்கி வந்ததுலேருந்து ஒரு டுவெண்ட்டி டேஸ் இருந்து இங்கே ஒர்க் பண்ணேன். பத்தேரியில் அப்சர்வராக இருந்து ஒர்க் பண்ணேன். இந்த முறை ராகுல் நாமினேஷனுக்கு இப்போ வந்திருக்கேன். இங்கே தான் ஸ்டே பண்ணி எலெக்ஷன் வரைக்கும் இருக்க போகிறேன்.
இந்த പാർട്ടി രാഹുൽ ജയിക്കുന്നത് എനിക്കറിയാം.
கண்டிப்பாக ராகுல் ஒரு எபோவ் சிக்ஸ் லேக்ஸ் டிஃப்ரென்ஸில் கண்டிப்பாக ஜெயிப்பார்.
Okay okay, thank you.
Thank you sir.
എങ്ങനെയാണ് സ- വയനാട്ടിലെ rahul gandhi?
Rahul Gandhi അടിപൊളിയായിട്ടുണ്ട്. വളരെ നല്ല ഒരു പ്രകടനത്തോടു കൂടി ഇവിടത്തേക്ക് എത്തിച്ചേർന്നു. അതേപോലെ rahul gandhi എന്തായാലും rahul gandhi വയനാട്ടിൽ വളരെ വലിയ ഭൂരിപക്ഷത്തോട് വിജയിക്കുമെന്ന് ഒരു ഉറപ്പാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ആ, ഉറപ്പായിട്ടും ജയിക്കും.
Thank you. ഉറപ്പായിട്ടും ജയിക്കും.
ആ,
വളരെ വലിയ ഭൂരിപക്ഷത്തിൽ rahul gandhi വിജയിക്കുന്നെന്ന് ഉറപ്പാണ്.
ഷാഫിന്റെ മണ്ഡലത്തിൽ നിന്നാണല്ലേ വരുന്നത്?
അതെ, ഞാൻ പേരാമ്പ്രക്കാരനാണ്.
ആ, അപ്പൊ എങ്ങനെയാണ് അവിടെ എങ്ങനെയാണ് സാധ്യത?
അതെ, അവിടെ അവിടെയും ഇവിടെയൊക്കെ ഒരേ ഇതേ ജനപങ്കാളിത്തം അവിടെ ഉണ്ടായിരുന്നു.
ആ,
അവിടെയും വടകരയിലും വയനാട്ടിലും വൻ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നു.
യു ഡി എഫ് തന്നെ. അതെ. പിന്നെ ഏഹ്, ഇവിടെ എങ്ങനെ സുരേന്ദ്രനാണ് എതിർ സ്ഥാനാർത്ഥി, ബി ജെ പിന്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെയാണ് ജയിക്കുന്നത്?
അതൊരു കാര്യമില്ല. എന്തായാലും rahul gandhi നിർബന്ധമായിട്ടും മൂന്ന് മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് ഉറപ്പാണ്.
അഞ്ചു ലക്ഷമാണ് മറ്റുള്ളവർ പറയുന്നത് കേട്ടോ.
അല്ല, എൻ്റെ ഒരു കണക്ക് പ്രകാരം.
ഏകദേശം അഞ്ചു ലക്ഷം തന്നെ ഉണ്ടോ അല്ലേ?
ഓ, ഉണ്ടാവും.
ആ, ഓക്കെ, ശരി, thank you.
Okay, thank you.
എങ്ങനെയാ വയനാട്ടിലൊരു സാധ്യത?
തീർച്ചയായും വിജയിക്കും. rahul gandhi മണ്ഡലത്തിൽ വരേണ്ട കാര്യമില്ല. കാരണം rahul gandhi ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ ഊന്നണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മണ്ഡലത്തിൽ വരാതെ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിന് rahul gandhi ജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഒരു സംശയം.
മത്സരത്തിന് വേണ്ടി മറ്റു സ്ഥാനാർത്ഥികൾ നിൽക്കുന്നു എന്നല്ലാതെ rahul gandhi ഒരു കാരണവശാലും വോട്ടിൻ്റെ ശതമാനത്തിൽ പോലും കുറവ് വരുത്താൻ വരുത്താൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഉറച്ചു വിശ്വസിക്കുന്നത്.
ആ, അപ്പൊ ഈ നാളെ ഇപ്പൊ സുരേന്ദ്രൻ ഇപ്പൊ പത്രിക സമർപ്പിക്കുകയാണ്.
ആ
മ- അത് മാത്രമല്ല മറ്റ് ഏഹ്, എതിർ സ്ഥാനാർത്ഥി ഒരു ദേശീയ നേതാവ് കൂടി തന്നെയാണ്, അതും ഇന്ത്യ സഖ്യത്തിലേക്ക് തന്നെ വരുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു ഇത്?
സുരേന്ദ്രൻ എന്തിനാണ് മത്സരിക്കുന്നത്? സുരേന്ദ്രന് കെട്ടിവെച്ച പൈസ കെട്ടിവെച്ച പൈസ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സുരേന്ദ്രൻ നേരത്തെ വയനാട്ടിൽ ഉണ്ടായിരുന്ന ആളാണ്, വയനാട്ടുകാർക്ക് നേരിട്ട് അറിയുന്നതാണ്, പേഴ്സണലി സുരേന്ദ്രൻ അറിയുന്നതാണ്. അതൊന്നും വോട്ടായി മാറാൻ പോകുന്നില്ല. പിന്നെ ഇന്ത്യ സഖ്യത്തിൽ ഒരാൾ മത്സരിക്കുന്നു എന്ന ചോദ്യം തീർച്ചയായും rahul gandhi sitting M P ആണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം പറഞ്ഞത് ഇന്ത്യ മുന്നണിയെ തകർക്കുന്ന രൂപത്തിൽ rahul gandhi എന്തിനു മത്സരിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ തിരിച്ചു ചോദിക്കാനുള്ളത്, ഇന്ത്യ സഖ്യത്തിൽ രാഹുൽ ഗാന്ധിൻ്റെ സിറ്റിംഗ് സീറ്റിൽ എന്തിനാണ് ഒരു ദേശീയ നേതാവിനെ നിർത്തേണ്ടത്? ആനി രാജ തീർച്ചയായും ഡൽഹിയിലെ സമരമുഖത്ത് വേണ്ടതാണ്. അവർ തീർച്ചയായും സമരമുഖത്ത് തന്നെ ഉണ്ടാവും എന്നാണ് വയനാട്ടുകാർക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് തി- ആനി രാജ സമരമുഖത്തേരും
മുഖത്തുണ്ടാവും, rahul gandhi പാർലമെൻറ്റിലുണ്ടാവും. അത് രണ്ടും അതങ്ങനെ തന്നെ തുടരണമെന്നാണ് വയനാട്ടുകാർ ആഗ്രഹിക്കുന്നത്.
പാർലമെന്റിലുണ്ട്. Okay, thank you.
പേടിക്കേണ്ട, ഭൂരിപക്ഷത്തോടെ ഞങ്ങളെ ആള് ജയിക്കും.
ആരാള് ആരാളാരാ?
ഏ rahul gandhi.
rahul gandhi തന്നെ ജയിക്കും.
ആ,
മറ്റ് മറ്റ് ആ, തൊട്ടപ്പുറത്തുള്ളത് ഒരു ദേശീയ നേതാവ് തന്നെയാണ്, സി പി എമ്മിന്റെ. സാധ്യതയില്ലേ?
അതിൽ ഞങ്ങളൊന്നും പറയൂല,
ആ
നമ്മൾ നമ്മുടെ നേതാവിൻ്റെ കാര്യം പറയും.
ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. നമ്മൾ നമ്മളെ പാർട്ടീനെ
നമ്മൾ നമ്മുടെ നേതാവിൻ്റെ കാര്യമല്ലേ പറയണ്ടേ?
ആ ആ അതുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ ജയിക്കും.
മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ നമ്മുടെ നേതാവ് എന്തായാലും നല്ല വിജയത്തോടെ.
എത്ര ഭൂ- എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാവും?
ആ അതിപ്പോൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നാല് ലക്ഷം മറ്റാന്ന് തോന്നുന്നു.
ആ
അതിൽ കൂടുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
ആ അപ്പൊ ഈ ജനക്കൂട്ടം കാണുമ്പോഴൊക്കെ എങ്ങനെയാണ് തോന്നുന്നത്?
ജനക്കൂട്ടം കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ജനക്കൂട്ടം മാത്രമല്ല, ഞങ്ങളെ വയനാട്
ജനക്കൂട്ടം അതിന് നാലൊരു ഭാഗമെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ?
ആ
സംബന്ധിച്ച് ഉറപ്പാ.
ഞങ്ങൾ ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോ ആൾക്കാരല്ലേ ഇറങ്ങിയിട്ടുള്ളൂ.
ഞങ്ങളെ വയനാട് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉറപ്പാ.
ആ
അതിന് ഒന്നും കൊണ്ടും പേടിക്കാനില്ല.
rahul gandhi തന്നെയാണ്.
ആ, rahul gandhi തന്നെ.